Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ പ്രത്യേകം ഒരു കാര്യം പറയുകയാണ്, ഇന്ന് ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്താലേ കിട്ടുള്ളൂ കേട്ടോ. സാധാരണ നമ്മൾ രണ്ട് നമ്പർ കൊടുക്കാറുണ്ട്. ഇന്നൊരു സിംഗിൾ നമ്പർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എഴുപത്തിമൂന്ന് പൂജ്യം ആറ് മുപ്പത്തെട്ട് പതിനാല് പതിനാല് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യണേ. മറ്റേ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ചിലപ്പോൾ റിപ്ലൈ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഇന്ന് നമ്മൾ അടിപൊളി കോട്ടൺ മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. രണ്ട് കളർ ഷെയ്ഡിലാണ്, പ്യുവർ ഹാൻഡ്ലൂം കോട്ടൺ ആണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇത് നല്ല ഹാൻഡ്ലൂം കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. നമുക്ക് ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻ ആണ്. അതും ഒരു വെറൈറ്റി കളക്ഷൻ ആണ് വന്നേക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് ടോപ്പിന്റെ മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ദാമൻ ഏരിയയിലാണ് ഈ ഒരു വീവിങ്സ് കൊടുത്തേക്കുന്നത്. ഒരു ത്രെഡിന്റെ വീവിങ്സാ വന്നേക്കുക. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആണ്, ഹാൻഡ്ലൂം കോട്ടൺ ആണ്. പക്ഷെ അങ്ങനെ പെട്ടെന്ന് ചുരുങ്ങി പോകുന്നതും കളർ പോകുന്നതുമായിട്ടുള്ള ഹാൻഡ്ലൂം കോട്ടൺ അല്ല. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന ഹാൻഡ്ലൂം കോട്ടൺ ആണ്. അതിന്റെ ഫ്രണ്ടിലും ബാക്കിലും എല്ലാം സെയിം ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഈ ഒരു വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. ഞാനിത് ഒരു സ്റ്റൈലിന് വേണ്ടി ഒന്ന് മാറ്റി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതേ ഉള്ളൂ. ഞാനിത് നെക്കിലാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നെക്കിൽ കൊടുത്തിട്ട് നല്ല രസമുള്ളൊരു നെക്ക് കൊടുത്തു. പിന്നെ ഞാനിതിന്റെ ബാക്കി പാർട്ട് ഇങ്ങനെ ബാക്ക് പോർഷനിൽ സ്റ്റിച്ച് ചെയ്തു. ഒരു സ്റ്റൈലിന് വേണ്ടി ചെയ്തതേ ഉള്ളൂ കേട്ടോ. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ നല്ല രസമാണ്. ഇതാ ഇങ്ങനെ വരിക. ആ സെയിം തന്നെ ഡിസൈൻ ആയിട്ട് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നന്നായിട്ട് വന്നിരിക്കുന്ന സോഫ്റ്റ് കോട്ടൺ ആണ്. അതിനകത്താണ് വരിക. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട് ദുപ്പട്ടയ്ക്ക്. പിന്നെ ലോവർ എൻഡിൽ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ഒന്നും കുറവില്ല കേട്ടോ. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഇതിന്റെ ടോപ്പിനും നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് വരുന്നുണ്ട്. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. ഞാൻ നേരെ ഇതാ ഇങ്ങനെ ഇട്ടിട്ടാണ് കട്ട് ചെയ്തത്. എന്നിട്ടും എനിക്ക് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് കിട്ടിയായിരുന്നു കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. പിന്നെ ബോട്ടം ആണെങ്കിലും നല്ല കോട്ടൺ ഫാബ്രിക്കാണ് വരിക. ഹാൻഡ്ലൂം കോട്ടണിന്റെ തന്നെയാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടാവും. നല്ല ഭംഗിയല്ലേ? രണ്ട് കളറിൽ ഏതെടുക്കണം എന്ന് നമുക്ക് ശരിക്കും കൺഫ്യൂഷൻ ആവും. അത്രയും രസമുള്ളൊരു കളക്ഷനാണ്. അതും നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വന്നേക്കുന്നത്. ഇതിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതിലൊരു കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. മറ്റേ നമ്മൾ ആദ്യം കാണിച്ച സെയിം കളർ ഷെയ്ഡ് തന്നെയാണ് ഇതിൽ കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ഇതിന്റെ ഫ്രണ്ടിലും ബാക്കിലും എല്ലാം ദാ സെയിം ആ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം. അതിനുള്ള മെറ്റീരിയൽ ഉണ്ട്. മെറ്റീരിയൽ നല്ല കൂടുതൽ അളവിലുണ്ട്. നല്ല ലെങ്ത് കിട്ടും. ഇങ്ങനെ ദാമൻ ലൈനിൽ പിടിച്ചാലും ലെങ്ത് ഉണ്ടാവും, ഇങ്ങനെ പിടിച്ചാലും നല്ല ലെങ്ത് കിട്ടുന്ന മെറ്റീരിയലാണ് കണ്ടോ. നല്ലൊരു അമ്പത് ഇഞ്ചിലൊക്കെ കൂടുതൽ ലെങ്ത് കിട്ടും. അത്രയും ലെങ്തും വിഡ്ത്തുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം. പിന്നെ ഇത് കട്ട് ചെയ്തെടുക്കാനും ഇഷ്ടം പോലെയുണ്ട് ഈ ഒരു വീവിങ്സ് വരുന്നത്. അപ്പൊ സ്ലീവിന്റെ എൻഡിൽ വെക്കാം. പിന്നെ ഫുൾ സ്ലീവ് ആണെങ്കിൽ അതും ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റുന്ന നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ്.
ഇതാ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ദുപ്പട്ട നോക്കി എന്ത് രസാന്ന്. ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ കോമ്പിനേഷൻ ആണെങ്കിൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി കളർ ഷെയ്ഡാട്ടോ. രണ്ടും നല്ല സൂപ്പർ കളർ ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. അത് നല്ല കോട്ടൺ ആണ് ബോട്ടവും വരുന്നത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.